ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഇശൽ ഗഫൂർ. ഞാൻ G M L P school ഒന്ന് ബി ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്ക് ടീച്ചർ സ്കൂൾ പൂട്ടിയപ്പോൾ തന്ന പുസ്തകമാണ് ഇത്. ഇതിന്റെ പേരാണ് അപ്പൂപ്പന്റെ വീട്ടിൽ. ഇത് എഴുതിയ ആളുടെ പേരാണ് നിക്കോലായി നോസാവ്. ഇതിൽ നാല് കഥാപാത്രങ്ങളാണ് ഉള്ളത്. ഒന്ന് നിക്കോലായി, നമ്മുടെ നിക്കോലായി നോസാവ് തന്നെ. പിന്നെ അപ്പൂപ്പൻ, അമ്മൂമ്മ, അവരുടെ അനിയൻ ഷൂറിക്കും. ഹായ്, അപ്പൂപ്പന്റെ വീട് കണ്ടോ? ഇത് അവർ അവർക്കും സ്കൂൾ പൂട്ടിയപ്പോൾ നിക്കോലായി നോസാവും അനിയൻ ഷൂറിക്കും പോയതാണ് അപ്പൂപ്പന്റെ വീട്ടിലേക്ക്. കഴിഞ്ഞ വേനൽക്കാലത്ത് ഷൂറിക്കും ഞാനും അപ്പൂപ്പന്റെ വീട്ടിലാണ് താമസിച്ചത്. എന്റെ അനിയനാണ് ഷൂറിക്ക്. അവൻ സ്കൂൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ അപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എങ്കിലും അവൻ എന്നെ അനുസരിക്കാറില്ല. അതിന് എനിക്ക് എന്താ ചേതം? അപ്പൂപ്പന്റെ വീട്ടിൽ ചെന്ന ദിവസം തന്നെ ഞങ്ങൾ മുറ്റം മുഴുവൻ മുറ്റം മുഴു മുറ്റം മുഴുവൻ മുഴുവൻ തിരഞ്ഞു. അവിടെയുണ്ടായിരുന്ന പുരകളിലും തട്ടിൻ പുറമേലും കയറി നോക്കി. എനിക്ക് ചില്ലുകൊണ്ടുള്ള ഒരു ഭരണിയും കാലിയായ ഒരു ബൂട്ട് പോളിഷ് ഡപ്പിയും കിട്ടി. ഷൂറിക്കിന് ഒരു പഴയ വാതിൽ പിടിയും ഒരു റബ്ബർ ചെരുപ്പും കിട്ടി. ഒരു ചൂണ്ടയ്ക്കു വേണ്ടി ഞങ്ങൾ രണ്ടുപേരും തല്ലുണ്ടാക്കിയത് കണ്ടോ? അവർ രണ്ടുപേരും തല്ലുണ്ടാക്കി. എന്നിട്ട് കുറേ നേരം എനിക്കാണ് എനിക്കാണ് രണ്ടുപേരും പറഞ്ഞു. എന്നിട്ട് നിക്കോലായി നോസാവിന് ദേഷ്യം വന്നു. അവൻ ഒറ്റ വലി വലിച്ചു. അപ്പോൾ ഷൂറിക്ക് വീ വീണില്ലതു മാത്രം. എന്നിട്ട് അവർ ഇരമാന്താൻ പോയി. അപ്പോ ആർക്കു വേണം ഈ ചൂണ്ടാന്ന് പറഞ്ഞിട്ട് ഷൂറിക്ക് അങ്ങോട്ട് പോയി. എന്നിട്ട് ഇത് തട്ടിപ്പറിക്കാൻ വരണ്ടാന്ന് നിക്കോലായി നോസാവ് പറഞ്ഞു. നിക്കോലായി നോസാവ് കണ്ടോ ഇരമാന്താൻ പോയത് മീൻ പിടിക്കാൻ. നിക്കോലായി നോസാവ് മീൻ പിടിക്കുന്നത് കണ്ടോ? അവൻക്ക് ഒറ്റൊരു മീൻ പോലും കിട്ടില്ല. അത് എന്താ പറന്നു പോ പറന്നു പോ ഷൂറിക്ക് മീനിനോട് പറന്നു പോ പറഞ്ഞപ്പോൾ എല്ലാ മീനും പറന്നു പോയി.
എന്നിട്ട് അപ്പോഴാണ് അപ്പൂപ്പൻ വന്നത്. ജോലി സ്ഥലത്ത് നിന്ന് വന്നു. അപ്പോൾ നിക്കോലായി നോസാവ് മീൻ പിടിക്കുക വിശന്ന് വരികയായിരുന്നു. അപ്പോൾ ഷൂറിക്ക് ചോദിച്ചു, മീൻകാരൻ എത്തിയല്ലോ, എവിടെ മീൻ? അവൻ കളിയാക്കി ചിരിച്ചു, ഹ. എന്നിട്ട് അപ്പൂപ്പൻ, ഇതാരാ ഇവിടെ പി വാതിൽ പിടി വച്ചത് എന്ന് അപ്പൂപ്പൻ ചോദിച്ചു. ആ നിക്കോലായി നോസാവ് പറഞ്ഞു, അത് ഷൂറിക്കാ വെച്ചത്. എന്നിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ ഇരുന്നത് കണ്ടോ? എന്നിട്ട് കയ്യുയർത്തി പറഞ്ഞു, നല്ല കുട്ടി. എന്നിട്ട് അപ്പോൾ നിക്കോലായി നോസാവും എന്തെങ്കിലും പണി ചെയ്തിട്ടുണ്ടാകുമല്ലോ, ഒന്ന് പറയ്, അപ്പൂപ്പനൊന്ന് സന്തോഷിക്കട്ടെ. ഞാൻ മീൻ പിടിക്കാനാ പോയത്, ഒരൊറ്റ മീൻ പോലും കിട്ടില്ല. നീ എവിടെ പോയത്? കുളത്തിൽ. ആ കുളത്തിൽ ഒരു മീൻ പോലും ഇല്ല, പിന്നെ ഒരു തവള പോലും ഇല്ലല്ലോ. പിൻ നീ ആറ്റിൻ പുറത്ത് ആറ്റിൻ തീരത്ത് പോയി നോക്കൂ, അവർ പോയത് കണ്ടോ? എന്നിട്ട് അവർക്ക് കുറേ മീനുകളെ കിട്ടി. മീനുകളെ കിട്ടിയത് കണ്ടോ? എന്നിട്ട് മീനുകളെ കിട്ടിയിട്ട് അവർ പോ പോയി. ഒരു ചില്ലിന്റെ ഭരണിയിലാണ് ആക്കിയത്. പിന്നെ അമ്മൂമ്മയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അമ്മൂമ്മ സന്തോഷിച്ച് നിൽക്കുന്നത് കണ്ടോ? എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടോ? ഞാൻ വേറൊരു കഥയായി പിന്നെ വരാം. നന്ദി, നമസ്കാരം.